തിരുവനന്തപുരം പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറി പേരൂർക്കടയിൽ നിന്ന് വഴയില പോകുന്ന റോഡിലാണ് ദാ ഈ കാണുന്ന സെൻറ്റ് ജൂഡ് ചർച്ചിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന എം ജി നഗർ. ഇതിനകത്തേക്ക് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ, ഒരു എഴുന്നൂറ് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു നാല് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ പേരൂർക്കടയിൽ തന്നെ അത്യാവശ്യം നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഒത്തിരിയധികം വീടുകളൊക്കെ ആയിട്ട് നല്ല പ്രീമിയം ആയിട്ടുള്ള ലൊക്കേഷനാണ് കേട്ടോ. ഇതിനകത്ത് നോർമലി സെൻറ്റിന് പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ ആ റേഞ്ചിലൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഇത് വന്നിട്ട് അത്യാവശ്യം നല്ല വിലക്കുറവിലാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പേരൂർക്കട വഴയിലെ മെയിൻ റോഡിൽ നിന്ന്, അതായത് എം ജി നഗർ എന്ന് പറഞ്ഞ ആ ഒരു ബോർഡ് കണ്ട അവിടെ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്റർ മാറിയാണ് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നാല് സെൻറ്റ് നല്ല സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടി, പക്ക കരഭൂമിയാണ്. തറയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല പക്ക കരഭൂമിയാണ്. ഇതിൻ്റെ അടുത്ത് എം ജി ഗാർഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഒരു വീടൊക്കെ മുന്നേ സെയിലിനിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. പേരൂർക്കട ജംഗ്ഷൻ എന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്ററിന് അടുപ്പിച്ചിട്ടാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്, നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ഇതാ ഈ രീതിയിൽ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് വീടുകളാണ്. ചുറ്റുവട്ടത്തെ എല്ലാ പ്ലോട്ടുകളിലും വീടുകളുണ്ട്. അങ്ങനെ നല്ല പക്ക റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. തിരുവനന്തപുരം സിറ്റിയിലേക്ക് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റും. നോക്കൂടെ പേരൂർക്കട ജംഗ്ഷൻ ഞാൻ പറഞ്ഞ പോലെ ഒരു രണ്ട് മിനിറ്റ് ഡ്രൈവിലൂടെ പേരൂർക്കട ജംഗ്ഷൻ എത്താം. വഴയില തൊട്ടടുത്താണ്. പേരൂർക്കട എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എല്ലായിടത്തേക്കുള്ള ആക്സസിബിലിറ്റി വളരെ ഈസിയാണ് കേട്ടോ. പിന്നെ അതുപോലെ കുടപ്പനക്കുന്ന് പോകാനായിട്ട് പേരൂർക്കടയിൽ നിന്ന് വലത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കുടപ്പനക്കുന്ന് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് പോകാം. ഇനിയിപ്പോൾ അവിടെ നല്ല രീതിയിലൊരു ഡെവലപ്മെൻ്റ് ഉണ്ട്. മെയിനായിട്ട് നമുക്ക് ഈ വഞ്ചിയൂർ കോടതി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവുകയാണെന്നുള്ള രീതിയിൽ കോടതിക്ക് വേണ്ടി സ്ഥലമൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലൊരു ഡെവലപ്മെൻറ്റ് അങ്ങോട്ട് പ്രതീക്ഷിക്കാം. പിന്നെ നമുക്ക് ഇതാ ഈ പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് വരേക്കുള്ള റോഡിൻ്റെ വീതി കൂടുവാണ്. ഇപ്പോൾ അതിൻ്റെ വൈഡനിങ് പ്രോസസ്സും അതിൻ്റെ പാലത്തിൻ്റെയൊക്കെ പണിയൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വഴയില കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ റോഡൊന്ന് ബ്ലോക്ക് ചെയ്ത് വണ്ടിയൊക്കെ ഇപ്പോൾ തിരിച്ചാണ് വിടുന്നത്. കാരണം അവിടെ ഇപ്പം അതിൻ്റെ വർക്ക് ആ ഒരു റോഡിൻ്റെ വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ലൊരു ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്കവിടെ പെട്ടെന്ന് തന്നെ കവടിയാർ അമ്പലമൊക്കെ അങ്ങോട്ടേക്കെല്ലാം കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ്. ഇതിനകത്ത് ഓൾറെഡി ഒരു കിണറുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന പണിക്കാർ ഈ പുല്ലെല്ലാം വെട്ടി കൊണ്ടുവന്ന കിണറിനകത്തിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ അതുകൂടെ ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി തരുന്നുണ്ടാവും. അതിനകത്ത് വെള്ളമെല്ലാം അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പം നമുക്ക് അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പോച്ചയെല്ലാം അവന്മാർ അതിനകത്ത് പറക്കിയിട്ടിട്ട് എളുപ്പപ്പണി കാണിച്ചതാണ്. അത് ഓണർ ശ്രദ്ധിച്ചുമില്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.